അതിൽ നോക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ മുഖം ആകെ മാറിയിരിക്കുകയാണ് കാരണം അദ്ദേഹം തന്നെ അത്ഭുതപ്പെട്ടു പോയി യു ഡി എഫിൽ ചർച്ച ചെയ്തിട്ടാണോ അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് എനിക്ക് സംശയമുണ്ട് അതുകൊണ്ട് ഇന്ന സഭയിൽ കണ്ടത് മുൻ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോ ഇവരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറാൻ നീക്കി പുറത്തു വരുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അൻവർ സഹാദിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്രതിപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തനായിട്ട് അൻവർ സാഹത്ത് ഈ ഉദ്യോഗസ്ഥനം മുഴുവൻ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയെ കാണുന്നു ധനമന്ത്രിയെ കാണുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കറെ കാണുന്നു അങ്ങനെ ഒരു എം എൽ എ തന്നെ പ്രതിപക്ഷത്തെ ഒരു എം എൽ എ തന്നെ ഇതിനെ മുൻകൈ എടുത്തേനെ ഞാൻ ആദ്യമേ തന്നെ അൻവർ സാദത്തിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക പ്രതിപക്ഷത്ത് കാര്യങ്ങൾ അത്ര ശുഭകരമല്ല മുൻ പ്രതിപക്ഷ നേതാവും നിലവിലത്തെ പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് മാറന്നിരിക്കി പുറത്തു വരുന്നുണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ മുഖത്ത് അത് കാണാൻ പറ്റുന്നുണ്ട് ഈ കാര്യം പറഞ്ഞത് കുന്നത്നാട് എം എൽ എ പി വി ശ്രീരജനാണ് നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ മുഖഭാവങ്ങൾ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട് പ്രതിപക്ഷത്ത് ഒരു കാര്യങ്ങളും വ്യക്തമായി ചർച്ചയ്ക്കെടുക്കുന്നില്ലെന്നുള്ള കാര്യം പ്രതിപക്ഷൻ മുഖത്തറിയാൻ പറ്റുന്നുണ്ടെന്നാണ് ശ്രീജൻ എം എൽ എ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കുന്നനാട് എം എൽ എന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം സർ ഈ കഴിഞ്ഞ ദിവസം വളരെ രസകരമായൊരു കാര്യം നമ്മുടെ സഭയിൽ തന്നെ നടന്നു എന്നെയൊക്കെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ് കാരണം അടിയന്തര പ്രമേയമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു സ്വാഭാവികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഭരണപക്ഷത്തു നിന്നുണ്ടാവുന്നു പക്ഷെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിയത് കാരണം ഇത്രയും ആരാധനായിട്ടുള്ള വലിയ അഞ്ച് അഞ്ച് ടൈം പ്രതി അംഗമായിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം കണ്ടപ്പോൾ വളരെ അത്ഭുതപ്പെട്ടു പോയി കാരണം വളരെ രൂക്ഷമായിട്ടൊരു പേപ്പറെടുത്ത് നിലത്തടിച്ച് സ്പീക്കറുടെ നേരെ കൈകൾ ഉയർത്തി അദ്ദേഹത്തിൻ്റെ സംസാരം എന്നെ എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തി അത് കഴിഞ്ഞ് ഞാൻ ആ പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ പിടിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരു വീഡിയോ ഒരാളെനിക്ക് അയച്ചു തന്നത് ആ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി കൂടിയെന്നും അതിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് എ പി അനിൽകുമാർ അടക്കമുള്ള ആളുകളെ ഉന്നയിച്ചതെന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിനെ സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് അനുവദിച്ചില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാതി ആ പരാതി കഴിഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ ഇന്നലെ അദ്ദേഹം സഭയിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു പ്രതികരണം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നിയന്ത്രണം വിട്ടുപോയതായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അത് കഴിഞ്ഞ് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഈ സഭയിൽ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് പ്രതിപക്ഷം കൊണ്ടുവരുന്നത് ഇവിടെ വികസനങ്ങൾ നടക്കുന്നില്ല മറ്റ് ഒരു കാര്യങ്ങൾ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുന്നത് പക്ഷേ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ എയർ കേരള എന്ന് പറയുന്ന വിമാന കമ്പനിയും കുറേ ഉദ്യോഗസ്ഥർ സഭയുടെ പുറത്ത് ഇങ്ങനെ കാണാൻ നടക്കുന്നുണ്ട് അവരെ നയിക്കുന്നത് ആലുവ എം എൽ ആയിട്ടുള്ള അൻവർ സാദത്താണ് ഞാൻ അൻവർ സാദിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്രതിപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തനായിട്ട് അൻവർ സാഹത്ത് ഈ ഉദ്യോഗസ്ഥനം മുഴുവൻ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയെ കാണുന്നു ധനമന്ത്രിയെ കാണുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കറെ കാണുന്നു അങ്ങനെ ഒരു എം എൽ എ തന്നെ പ്രതിപക്ഷത്തെ ഒരു എം എൽ എ തന്നെ ഇതിനെ മുൻകൈയ്യെടുത്തേനെ ഞാൻ ആദ്യമേ തന്നെ അൻവർ സാഹത്തിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് നിരവധി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ഈ ബഡ്ജറ്റ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ അടക്കം സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നിരവധി കാര്യങ്ങളെക്കുറിച്ച് സഭയിൽ പറയുകയുണ്ടായി സാറേ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ വലിയ സർക്കാരിൻ്റെ ആനുകൂല്യമൊന്നും നമ്മുടെ ചെറുപ്പകാലത്ത് എനിക്ക് കിട്ടി അങ്ങനെ അങ്ങനെ ഇവിടെ ഇരിക്കുന്ന പലർക്കും കിട്ടിയിട്ടില്ല പക്ഷേ ഇന്ന് എന്താണ് സ്ഥിതി സാർ ആ സർക്കാർ പുറത്തിറക്കുന്ന ഒരു പുസ്തകമുണ്ട് സർക്കാരിൻ്റെ ആനുകൂല്യ ആനുകൂല്യങ്ങളെക്കുറിച്ച് ഏകദേശം അറുന്നൂറോളം ആനുകൂല്യങ്ങളാണ് സർക്കാർ അതിൽ പറയുന്നത് എത്രയോ ആനുകൂല്യങ്ങൾ ഇന്ന് സാധാരണക്കാരനെ സംബന്ധിച്ച് ഈ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് അപേക്ഷ കൊടുത്താൽ പോലും അതെല്ലാം കിട്ടുന്ന തരത്തിലേക്ക് ഇന്ന് നമ്മുടെ ഭരണ ഭരണശിരാകേന്ദ്രങ്ങൾ മാറി ഓരോ മേഖലകളും ഞാനിപ്പോൾ എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന യാത്രകളാണ് ആ യാത്രയിൽ കേരളത്തിൽ മുഴുവനും യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വടക്കുനിന്ന് തെക്കോട്ട് ഒക്കെ യാത്ര ചെയ്യുമ്പോൾ റോഡ് കണക്ടിവിറ്റി എത്ര മനോഹരമായിട്ടാണ് ബി എം ബി സി നിലവാരത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നത് അപ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ ആയാലും ഭരണപക്ഷത്തിൻ്റെ ആയാലും എല്ലാ സ്ഥിരാ കേന്ദ്രങ്ങളും തമ്മിൽ കണക്ടിവിറ്റി എത്രയോ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് പി ഡബ്ല്യു ഡി നടപ്പില ഞാൻ പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ ആ കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് ടൂറിസം മേഖല നിരവധിയായിട്ടുള്ള ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഇന്ന് നമ്മുടെ ലോക്കൽ സംവിധാനത്തിൽ തന്നെ എല്ലാ ഫാമിലികളും വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ അതാത് പ്രാദേശിക സ്ഥലത്ത് യാത്ര പോകുവാനും അവരുമായിട്ടൊക്കെ സംസാരിക്കുവാനൊക്കെ നമുക്ക് അവസരം കിട്ടുന്നുണ്ട് ഇപ്പം എൻ്റെ പ്രദേശത്ത് തന്നെ കടമ്പ്രയാർ ടൂറിസം ഡെസ്റ്റിനേഷൻ സെൻറ്ററാണ് അതിനിപ്പോൾ സർക്കാർ നവകേരള സഹസിനെ എല്ലാവരും വിമർശിക്കുന്നുണ്ട് ഇപ്പം ഞാൻ നവകേരള സദസിനെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ചിരു മൂന്നര കോടി രൂപ അതിനു വേണ്ടിയാണ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് അങ്ങനെ നിരവധി പദ്ധതികൾ സ്കൂളുകൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ എല്ലാ സ്കൂളുകളും തന്നെ ഏറ്റവും ആധുനിക രീതിയിലാണ് അത് പുതിയ കെട്ടിടങ്ങൾ വരുന്നു പുതിയ അധ്യയന രീതികൾ വരുന്നു കുട്ടികൾ ഹാപ്പിയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ചില ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ ആ കുട്ടികളുമായിട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് സന്തോഷിക്കാനുള്ള പുതിയ തലമുറ ഇനിയും ഈ സർക്കാരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പുതിയ മൂന്നാം പിണറായി സർക്കാരിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇന്ന് പ്രതിപക്ഷം എത്രയോ അനാവശ്യമായ വിവാദങ്ങൾ ഇന്ന് സാറേ കേരളത്തിലെ ദാരിദ്ര്യത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ദാരിദ്ര്യം കേരളത്തിൽ ഉണ്ടോ കേരളത്തിലുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട് പണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് ഇന്ന് ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു പക്ഷേ മൊബൈൽ ഫോണിൻ്റെ റീചാർജ് അടയ്ക്കാൻ പൈസയില്ല അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് റീഡിഫൈൻ ചെയ്യേണ്ടതായിട്ട് നമ്മുടെ ദാരിദ്ര്യം മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ആശുപത്രികൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് നിങ്ങൾക്ക് പറയാം നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ പറയാം അതിദാരിദ്ര്യരെ പട്ടിക എടുത്താൽ തന്നെ കേരളത്തില് എത്ര അതിൻ്റെ നമ്പറുകള് കുറച്ച് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയുന്നുണ്ട് ആ നമ്പറുകള് കുറച്ച് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയുന്നുണ്ട് ഓരോ മേഖലകളിലും നിങ്ങൾ നോക്കിയോ ഓ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾ നിങ്ങളുടെ സംസാരിക്കാം പ്രസംഗം നിങ്ങളെ തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നും ഞാൻ നിർത്താൻ പോകുന്നില്ല നമ്മുടെ സമസ്ത മേഖലകളിലും ഈ വികസനം ഓരോ സാധാരണക്കാരൻ്റെ അടുത്തേക്കും എത്തിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് വികസന കാഴ്ചപ്പാടായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്പം നേരത്തെ രമേശ് ചെന്നിത്തല ഞാൻ അത്ഭുതപ്പെടുകയാണ് സാധാരണ രീതിയിൽ രണ്ട് അടിയന്തര പ്രമേയങ്ങൾക്ക് സാധ്യത ഉണ്ടായിരുന്ന ഒരു സാധനം ഇന്ന് രമേശ് ചെന്നിത്തല അത് അടിച്ചു കാരണം ഒന്ന് ഡിസിലറിയും മറ്റേത് പി ടിക്കറ്റുമായിട്ട് അതിൽ നോക്കുമ്പോൾ പ്രതിപക്ഷ മുഖം ആകെ മാറിയിരിക്കുകയാണ് കാരണം അദ്ദേഹം തന്നെ അത്ഭുതപ്പെട്ടു പോയി യു ഡി എഫിൽ ചർച്ച ചെയ്തിട്ടാണോ അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് എനിക്ക് സംശയമുണ്ട് അതുകൊണ്ട് ഇന്ന സഭയിൽ കണ്ടത് മുൻ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറ നീക്കി പുറത്തു വരുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത് അപ്പൊ അതെല്ലാം നിങ്ങളുടെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ ഇപ്പോൾ ഇപ്പൊ അടുത്ത പ്രാവശ്യത്തെ മന്ത്രിസഭയില് ആരൊക്കെ ഉണ്ടാവണമെന്ന ചർച്ചയാണ് അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുന്നത് ആര് മന്ത്രിയാകണം ആരൊക്കെ എനിക്ക് ആര് ഇപ്പൊ ഇന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ പ്രതീക്ഷകളല്ല അറ്റ ആ ഏതെങ്കിലും സർക്കാർ വരട്ടെ എനിക്ക് അതിലൊന്നും ഒരു കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ മനസ്സ് മാറി എന്നുള്ളതാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുകഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഏതായാലും എനിക്ക് ഒരു സന്തോഷമുള്ളത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രീ ചാണ്ടിയുമനും ഒരു നിയോഗം പോലെ ഒരേ സീറ്റിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത കാരണം ആ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചാണ്ടിയുമ്മനെ വിളിച്ചില്ല എന്ന് പരസ്യമായിട്ട് അദ്ദേഹം പറയുമ്പോൾ സഭയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരുമിച്ചിരിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടായി രാഹുൽ മാങ്കൂട്ടത്തിന് ഞാൻ പ്രത്യേകം ഒരു അഭിനന്ദനം ആ കാര്യത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് അങ്ങേക്ക് ഈ നിയമസഭയിൽ നല്ലൊരു ഭാവ്യം ഉണ്ടാകട്ടെ ഒന്നര കൊല്ലം എന്നുകൂടി പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ചുരുക്കിയാണ് നന്ദി നമസ്കാരം താങ്ക്